വെൽക്കം ടു ഷാഹി നേതാവായിട്ടുള്ള അടിച്ച് വന്നാൽ അദ്ദേഹത്തിന് അതിന്റെ മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് പണിമുടക്ക് പ്രകടനം നടത്തുന്നതിന്റെ ഇടയിലേക്ക് ഒരു ഓട്ടോറിക്ഷ ഓടിച്ചു വന്നപ്പോ ആ താക്കോലെടുത്ത് ഒന്ന് പ്രതിഷേധിച്ച് ചേട്ടാ എന്ത് പണിയായി കാണിക്കുന്നത് ഞങ്ങൾ പ്രകടനം നടത്തണ കാണാൻ പാടില്ല എന്ന് ചോദിച്ചതിനെ മറുപടിയായി ഇളവരം ഗരീബിനെ സി ഐ ടി പ്രസ്ഥാനത്തിനെ തേച്ചൊട്ടിക്കാൻ പൊങ്കാലയിടാൻ മുളങ്ങല്ലൂർ ഭരണി അവതരിപ്പിക്കാൻ തയ്യാറായവരാണ് ആര് ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്ന കുറച്ച് മാധ്യമങ്ങൾ അറ്റവർക്കന്മാരുടെ പ്രശ്നങ്ങളടക്കം യഥാർത്ഥത്തിൽ ഫോക്കസ് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് പറയുന്ന ചില മാധ്യമങ്ങളുണ്ട് കൈരണിയുണ്ട് റിപ്പോർട്ടർ അതിൽ ചിലവരുന്നുണ്ട് മീഡിയ വണ്ണത്തരം കാര്യങ്ങൾ വരുന്നുണ്ട് ി സ്വാഭാവികമായിട്ട് തൊഴിലാളിക്ക് വേണ്ടി ആയതുകൊണ്ട് അവരും ആ കാര്യങ്ങൾ പറഞ്ഞു വ്യക്തമാക്കണം ഒരിക്കൽ പെമ്പിളൈ ഒരുമേ എന്ന് പറഞ്ഞൊരു സമരം മൂന്നാറിൽ നമ്മള് ആരെങ്കിലും ഉണ്ടോ ഇരിക്കുകാര് അവര് ഒരു കുട്ടിയെ പോലെ റോഡ് ഇപ്പൊ നമ്മൾ ഈ റോഡിൽ വെക്കാൻ പാടില്ല ഇങ്ങനെ റോഡിൽ കേസാകും നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമാകും വാഹനങ്ങൾ നിറയാൻ പാടില്ല എന്നാണ് യാത്രക്കാരെ യാത്രാ തടയാൻ പാടില്ല അത് ന്യായമാണല്ലോ ഇവിടെ ചെറിയ സ്ഥലമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് കൂടുമ്പോഴാണ് ഈ റോഡിലേക്കൊക്കെ കാര്യം വെച്ച് പോകുന്നത് അത് ഞാൻ സൂക്ഷിക്കണം കഴിയുന്നതും പാത ഗതാഗതത്തിലോ യാത്രക്കാരുടെ യാത്രക്കോ തടസ്സം ഉണ്ടാക്കേണ്ട കാര്യമില്ല നമ്മളത് സിദ്ധിക്കേണ്ടതാണ് എന്നാൽ മൂന്നാറ് നിങ്ങൾ ഇറങ്ങുന്നുണ്ടോ മൂന്നാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരാഴ്ചയോളം കെപ്പിണേ വരുമേ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പുറത്ത് ആരാണ് ആ സംഘടനയുടെ ആളെന്ന് ചോദിച്ചാൽ ഒരു പിടിയില്ല അറിയാതെ അടിപൊളി അതിലെ കട്ടിൽ സഖ്യം എന്ന് പറഞ്ഞാൽ പറയാറ് എവിടെയും കാണാത്ത സഖ്യങ്ങളുണ്ടാവും ഇസ്ലാമിയെ സീഖ് തുടങ്ങിയിട്ടുള്ള സംഘടനകൾ വളരെ സജീവമാണ് റിക്രൂട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് മാത്രമല്ല അല്ലാത്തവർ എങ്ങനെയാണോ ഈ ഗവൺമെന്റിനെയും സിഐ ടി വി തൊഴിലാളി പ്രസ്ഥാനത്തെയും അപമാനപ്പെടുത്തിക്കാൻ പറയാതെ നടത്തിക്കൊണ്ടിരിക്കുക ഈ സമരത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നത് ഇന്ന് പത്രക്കാരൻ വളരെ വാദം തന്നെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം